ഗായിക Amritha Suresh തട്ടിപ്പിനിരയായി എന്നാണ് വാർത്തയിൽ പറയുന്നത്. പ്രത്യേകിച്ചും വാട്സാപ്പ് തട്ടിപ്പിനിരയായി എന്ന് പറയുന്നു. ഇപ്പോൾ ഇത് പുറത്തുവിട്ട് ഇരുവരും തന്നെയാണ് എത്തിയിരിക്കുന്നത്. അമൃതയും അമൃതയുടെ സഹോദരി അഭിരാമിയും കൂടിയാണ് ഈ വാർത്തകൾ പുറത്തുവിട്ടത്. ഫോണെടുത്ത ചേച്ചി ഭയങ്കര കരച്ചിലായിരുന്നു എന്നാണ് അമൃതയുടെ സഹോദരിയും ഗായികയുമായ abhirami പറയുന്നത്. വാട്സപ്പ് ഹാക്ക് ചെയ്തെന്നും കുറെ പേരോട് പണം ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നും പറഞ്ഞായിരുന്നു ചേച്ചിയുടെ കരച്ചിലെന്ന് abhirami പറയുന്നു. നീ പൈസയൊന്നും അയച്ചു കൊടുക്കരുതേ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തട്ടിപ്പിനിരയായ തന്റെ 45,000 രൂപ നഷ്ടമായെന്നും അമൃത പറഞ്ഞു. കഴിഞ്ഞ ദിവസം സ്റ്റുഡിയോയിലിരിക്കുന്ന സമയത്താണ് ബിന്ദു എന്നു പേരുള്ള തന്റെ കസിൻ സിസ്റ്ററിന്റെ മെസ്സേജ് വന്നത്. അത്യാവശ്യമായി 45,000 രൂപ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു മെസ്സേജ് ആയിരുന്നു ഇത്. കസിന്റെ UPIക്ക് എന്തോ പ്രശ്നമുണ്ടെന്നും മറ്റൊരു അക്കൗണ്ടിലേക്ക് പണം അയക്കണമെന്നും മെസ്സേജിൽ പറഞ്ഞിരുന്നു. ഇത് EMI അടയ്ക്കേണ്ട ദിവസമാണെന്നും ഒരു മണിക്കൂറിനകം പണം തിരികെ അയക്കാമെന്നും മെസ്സേജിലുണ്ടായിരുന്നുവെന്ന് അമൃത പറയുന്നു. മെസ്സേജ് കണ്ടയുടനെ ഞാൻ അക്കൗണ്ടിലേക്ക് പണം അയച്ചു കൊടുത്തു.